fathima പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിച്ച മൂന്ന് ഇടയ കുട്ടികളിൽ മുതിർന്ന ആളായിരുന്ന സിസ്റ്റർ ലൂസിയയുടെ നാമകരണ നടപടികളിൽ സുപ്രധാന വഴിത്തിരിവ് ഉണ്ടായതായി വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. 2005-ൽ 97-ാം വയസ്സിൽ മരണമടഞ്ഞ സിസ്റ്റർ ലൂസിയയുടെ വീരോചിത പുണ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ധന്യപദവിയിലേക്ക് ഉയർത്താനുള്ള ഡിക്രിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂൺ 22-ന് ഒപ്പുവെച്ചു. 1917 മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെ നടന്ന ഫാത്തിമയിലെ പൊതുപ്രത്യക്ഷീകരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മൂന്ന് ഇടയ കുട്ടികളിൽ ഏറ്റവും മുതിർന്ന വ്യക്തിയും ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുകയും ചെയ്തത് സിസ്റ്റർ ലൂസിയയായിരുന്നു. മൂന്ന് പേരിൽ ജസീന്തയും ഫ്രാൻസിസ്കോയും ചെറുപ്പത്തിൽ തന്നെ മരണമടഞ്ഞിരുന്നു. ലൂസിയ പിന്നീട് കർമ്മലീത്ത സന്യാസ സഭയിൽ ചേർന്ന് സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. fathima പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് ആഴമായ പഠനം നടത്താൻ സിസ്റ്റർ ലൂസിയയുടെ ഓർമ്മക്കുറിപ്പുകൾ ഏറെ സഹായിച്ചിരുന്നു. 50 വർഷക്കാലം കർമ്മലീത്ത സന്യാസിനിയായി ജീവിക്കുകയും 97-ാം വയസ്സിൽ മരണമടയുകയും ചെയ്ത സിസ്റ്റർ ലൂസിയയുടെ നാമകരണ നടപടികൾ സിസ്റ്റർ മരിച്ച് 3 വർഷങ്ങൾക്ക് ശേഷം ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പ്രത്യേക അനുമതിയോടെ ആരംഭിക്കുകയായിരുന്നു. ഒരു വ്യക്തി മരണമടഞ്ഞ് 5 വർഷം പൂർത്തിയായതിനു ശേഷം മാത്രമേ നാമകരണ നടപടികൾ ആരംഭിക്കാവൂ എന്ന നിയമം നിലനിന്നതിനാലാണ് മാർപ്പാപ്പയുടെ പ്രത്യേക അനുമതി ആവശ്യമായി വന്നത്. 2008 മുതൽ നാമകരണത്തിന് ആവശ്യമായ രേഖകൾ രൂപത ശേഖരിച്ചു തുടങ്ങി. 2017-ൽ രേഖ ശേഖരിക്കൽ രൂപത അവസാനിപ്പിക്കുമ്പോൾ സിസ്റ്റർ ലൂസിയയുടെ മധ്യസ്ഥതയിലുണ്ടായ അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ മാത്രം 15,000 ഉണ്ടായിരുന്നു. പ്രസ്തുത രേഖകൾ പഠനവിഷയമാക്കാൻ രൂപത വത്തിക്കാനിലേക്ക് അയച്ചുകൊടുത്തു. നാമകരണ നടപടികൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി എല്ലാം പഠിച്ച ശേഷം റിപ്പോർട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു. സിസ്റ്റർ ലൂസിയയുടെ വീരോചിത പുണ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ധന്യപദവിയിലേക്ക് ഉയർത്താനുള്ള ഡിക്രിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂൺ 22-ന് ഒപ്പുവെച്ചു എന്ന സുപ്രധാനമായ വാർത്തയാണ് വത്തിക്കാൻ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്.